അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി കേരളം വലിയ രീതിയിലുള്ള ഒരുക്കത്തിലേക്ക് നീങ്ങുകയാണ്. Idukki യിലും ഇത്തവണ വലിയ രീതിയിലുള്ള ഭൂപ്രശ്നങ്ങളും പട്ടയ വിഷയങ്ങളുമൊക്കെ വീണ്ടും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ സജീവമായി നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ഇടതുപക്ഷത്തിനുള്ളിൽ കേരള കോൺഗ്രസ് Idukki സീറ്റ് ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ മുമ്പ് വന്നിരുന്നു. ജില്ലാ പ്രസിഡന്റ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നമ്മോടൊപ്പമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള ജില്ലകളിൽ ഒന്നാണ് Idukki എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണ്ഡലം ഇത്തവണ ആവശ്യപ്പെടുമെന്നാണ് വരുന്നത്. എങ്ങനെയായിരിക്കും?
കേരള കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. സ്വാഭാവികമായും കേരള കോൺഗ്രസ് മത്സരിച്ച സീറ്റുകളും ഇനിയും മത്സരിക്കുവാൻ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. കേരള കോൺഗ്രസ് സംസ്ഥാനത്ത് ആവശ്യപ്പെടുന്ന സീറ്റുകളുടെ കൂട്ടത്തിൽ Idukki യും ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. Idukki സീറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്രാവശ്യം വിജയിക്കുവാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു സീറ്റാണ്. കാരണം സാഹചര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. കേരള കോൺഗ്രസും കൂടി ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസിൻ്റെ വോട്ട് വിഹിതം വളരെയേറെ വോട്ട് വിഹിതമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് Idukki ജില്ല മുഴുവനും. എറണാകുളം ജില്ലയിലെ 2 നിയോജക മണ്ഡലങ്ങളും കൂടി ഉൾപ്പെടുന്ന Idukki പാർലമെൻറ്റ് മണ്ഡലം കേരള കോൺഗ്രസിന് നിർണായക സ്വാധീനമുള്ള സ്ഥലമാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അത്തരത്തിൽ ഒരു സീറ്റ് ചർച്ചയിലേക്കൊക്കെ പോകുമ്പോൾ Idukki ആവശ്യപ്പെടുമ്പോൾ ഒരു മുന്നിൽ കാണുന്ന ഒരു സ്ഥാനാർത്ഥി ആരായിരിക്കും?
ഇല്ല, അങ്ങനെയില്ല. അത് സീറ്റിനെ സംബന്ധിച്ച് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വവും മുന്നണി നേതൃത്വവും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. കേരള കോൺഗ്രസ് പരിഗണനയിലുള്ള സീറ്റുകളിൽ ഒന്ന് Idukki യും കൂടി ആകാം എന്നുള്ളൊരു സൂചന മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത് പാർട്ടി സംസ്ഥാന നേതൃത്വവും മുന്നണിയൊക്കെയാണ് തീരുമാനിക്കുന്നത്. തീർച്ചയായും അത് സീറ്റ് ചർച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പം നമുക്കൊരു അഭിപ്രായം പറയാൻ കഴിയുന്നില്ല.
എന്തായാലും Idukki ജില്ലാ ഘടകത്തിന് അങ്ങനെ ഒരു ആവശ്യമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ശാക്തിക മേഖലയിലുള്ള സീറ്റ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കിട്ടാൻ സ്വാഭാവികമായും പാർട്ടി ആഗ്രഹം പ്രകടിപ്പിക്കും. അത് മുന്നണി നേതൃത്വത്തെ അറിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത്.
എന്തായാലും അത്തരത്തിലാണ് കേരള കോൺഗ്രസിന് നിർണായകമായ സ്വാധീനമുള്ള Idukki ജില്ല ഇത്തവണ മുന്നണി ധാരണ പ്രകാരം മത്സരിക്കാൻ കഴിയും, ഇല്ലെങ്കിൽ അത്തരം ഒരു പ്രതീക്ഷയിലാണ്, അങ്ങനെ മത്സരിക്കണമെന്ന ആഗ്രഹമാണ് കേരള കോൺഗ്രസിൻ്റെ ജില്ലാ ഘടകം പങ്കുവയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.